പൊതിച്ചോറിന് വാഴയില വേണ്ടേ? അപ്പൊ നമുക്ക് വാഴയില പറിക്കാൻ പോയാലാ? ഇനി നമ്മൾ പയ്യെ പറിച്ച വാഴയില നമുക്കൊന്ന് വാട്ടിയെടുക്കാം. കറിയൊക്കെ അച്ചായും അച്ചാമ്മയാണ് ഇതിന്റെ ഉള്ളിലത്തെ. ഞാനെങ്ങനെ അറിയാനാ? കറിയിലും വാഴയിലയും കൂടി പൊതിഞ്ഞിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. Hello guys, welcome back to my channel. ഞാൻ അച്ചാമ്മ ഉണ്ടാക്കിയ പൊതിച്ചോറാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പോണത്. അതിന്റെ അകത്തൊക്കെ ഉള്ളത് എന്താണ് കാണാം.
നോക്കാം.
നോക്കാം.
ചോറാണേ, ചോറ്.
എങ്ങനെയൊക്കെയാണ് മൂടി വെച്ചിരിക്കുന്നത്? അതിന്റെ ഉള്ളിൽ ഒരു പേപ്പർ, ഒരു ഇലയും കൂടി ഉണ്ടാവും. ഇത് മുട്ടയാണോ?
ഇത് മുട്ട.
അപ്പൊ ഇതെന്താ?
ഇത് ചമ്മന്തി, ചെമ്മീൻ.
ഇത്
അയിലക്കറി.
അപ്പൊ ഇതോ? അതവിടെ ഇരിക്കട്ടെ.
നോക്കിക്കോ.
അപ്പൊ ഇതോ? അതവൻ ഇരുന്നോട്ടെ.
Fish fry.
Guys, ഇത് പയറ്, ഇത് ചമ്മന്തി, ഇത് ഫിഷ് ഫ്രൈ, ചെമ്മീൻ, അയിലക്കറി. അയിലക്കറിത്തെ മീനാണ്, കറി ഇവിടെ ഉള്ളൂ. ഇത് മുട്ട, ഷവർമ പോലെയുള്ള മുട്ട. കൊതി വന്നു. അച്ചാറ്, ചിക്കൻ കഴിക്കാം. ചോറ്.
ഇച്ചിരി ചിക്കൻ എടുക്കാം നമുക്ക്. ചിക്കൻ.
എനിക്ക് മുട്ട മതി.
ഞാനും മുട്ട എടുക്കും.
അച്ചായി ചിക്കൻ അല്ലേ ഇട്ടേ?
കഴിച്ചിട്ടില്ലേ? ആ, നമുക്കില്ലേ അയില ഇത്തിരി എടുക്കാം.
ഞാൻ ഫിഷ് ഫ്രൈ ആണ് ഇട്ടേ.
ചെമ്മീൻ. ഞാൻ ഫിഷ് ഫ്രൈയും എടുത്ത്.
അച്ഛൻ അയിലക്കറി അല്ലേ ഇട്ടേ?
എല്ലാം എടുത്ത്, എല്ലാം ഇങ്ങനെ വെച്ചിട്ടില്ലേ? ചിക്കൻ, ചമ്മന്തി, ഇച്ചിരി അച്ചാറ്,
അയില, മുള്ള്,
മുട്ട, ഇങ്ങനെയല്ലേ? ഇങ്ങനെ ദേ, ദേ, ഇതെല്ലാം വെച്ചിട്ടില്ലേ? ഇങ്ങനെ എടുത്തിട്ടില്ലേ? നോക്കി.
ഞാൻ രണ്ടെണ്ണം ഇടോളോ?
ഞാനെല്ലാം വെച്ച്, എല്ലാം വെച്ചിട്ട് ഇങ്ങനെ. സൂപ്പർ. ഗൈസ്, ഇവിടെ ഞാൻ കഴിച്ച പോലെ വേണമെന്ന് പറഞ്ഞ ഒരാൾ കൊതിയിരുന്നു. ചിക്കൻ വെച്ച്, മുട്ട, അച്ചാറ്, അയില, ചെമ്മീൻ, ഒരു ഫിഷ് ഫ്രൈയുടെ പീസ്, ചമ്മന്തി, അച്ചിങ്ങ, ഇതെല്ലാം കൂടി എടുത്തിട്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഞെരടി ഞെരടി ഇങ്ങനെ.
അയ്യോ, ഞാൻ ചമ്മന്തി എത്തില്ല.
ഓക്കെ, ഇത് നമ്മുടെ അടുത്തുനിന്ന് ഒരാൾ കൊതിയിടുണ്ട്, അത് കൊടുത്തേക്കാം.
ചമ്മന്തി. വാ.
ഒരു പെണ്ണ് വന്നിട്ടുണ്ട് കേട്ടാ.
ഗൈസ്, കൊതിയിട്ടിട്ടേ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടും, അതുകൊണ്ടാണ്. ഗൈസ്, വീണ്ടും ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് വീണ്ടും ചിക്കൻ, വീണ്ടും മുട്ട, വീണ്ടും അച്ചാറ്.
ഞാൻ കൊത്തോളാ.
ഞാൻ കൊടുക്കാം. വീണ്ടും മീൻ,
വീണ്ടും ചെമ്മീൻ,
ചെമ്മീൻ, ഫിഷ് ഫ്രൈ, ചമ്മന്തി, അച്ചിങ്ങ, ഇതെല്ലാം കൂടി എടുത്തിട്ടില്ലേ ചോറിലിട്ട്, പറയുമ്പോ വെള്ളം പിന്നെ ഗൈസ്, ചോറിലിട്ട് ഇങ്ങനെ ഞെരടിയിട്ടില്ലേ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്.
ഞെരടിന്ന് പറഞ്ഞാ ഞണ്ടിങ്ങനെ കടിച്ചിട്ട് ഇടണതാ, അതാണ് ഞെരടി.
ഗൈസ്, അങ്ങനെ എല്ലാവർക്കും കൊതി വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു ഗൈസ് എനിക്ക്. അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ, കൊതി വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ പിന്നെ കാണാം. Okay, bye.
By. ഉണ്ടാ.